Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ കാണുന്ന ഒരു ഫോർഡിൻ്റെ വണ്ടിയാണ്. ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ ആക്സിലിൻ്റെ നട്ട് കണ്ടല്ലോ. ആക്സിലിൻ്റെ നട്ട് ഞാൻ കണ്ടതിൽ വെച്ച് എനിക്ക് തോന്നുന്നു വളരെ ചുരുക്കം വാഹനങ്ങളിൽ മാത്രമേ ഈ ആക്സിലിൻ്റെ നട്ട് ഇത്ര ചെറിയത് വരുന്നുള്ളൂ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഏതെങ്കിലും വാഹനത്തിൽ ഇത്ര ചെറിയ നട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഇത് ഏതാണ് മോഡലെന്ന് മനസ്സിലായവർ താഴെ കമൻറ്റ് ചെയ്യുക. ഈ ഒരു വാഹനം വർക്ക്ഷോപ്പിൽ വന്നിരിക്കുന്നത് മെയിനായിട്ട് രണ്ട് കംപ്ലൈൻ്റ് ആയിട്ടാണ്. ഒന്ന്, ഇതിൻ്റെ അകത്ത് ഡിഫറൻഷ്യലിൻ്റെ ഓയിലിൻ്റെ അകത്ത് വെള്ളത്തിൻ്റെ അംശം വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് കാണുന്ന നെട്ടെല്ലാം തന്നെ വളരെ ചെറിയൊരു നെട്ടാണ്. അപ്പോൾ ഇത് പതിമൂന്നിൻ്റെ ബോക്സ് ഉപയോഗിച്ച് ഉപയോഗിച്ചാൽ നമുക്കിത് അഴിക്കാൻ സാധിക്കും. ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് വലിയ നട്ടാണോ ചെറിയ നട്ട് തന്നെയാണോ, വീഡിയോയിലുള്ള എഡിറ്റിംഗ് ആണോ. വീഡിയോയിലുള്ള എഡിറ്റിംഗ് ഒന്നല്ല, ഇത് വളരെ ചെറിയ നട്ട് തന്നെയാണ്. ഇതിൻ്റെ അകത്ത് ഡിഫറൻഷ്യൽ ഓയിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൽ വാട്ടർ കണ്ടൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഡിഫറൻഷ്യൽ അഴിക്കാൻ പോകുന്ന ഈ ഒരു കംപ്ലൈൻറ്റിന് വേണ്ടിയിട്ടൊന്നല്ല. ഡിഫറൻഷ്യൽ നമ്മൾ അഴിക്കുന്നത് ഇതിൻ്റെ ആക്സിലും കാര്യങ്ങളെല്ലാം നമ്മൾ അഴിച്ചെടുക്കുന്നത് ഇതിൻ്റെ ഓയിൽ സമ്പ് മാറുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓയിൽ സമ്പ് വാഹനത്തിൻ്റെ അടിയടിച്ചിട്ട് ഡാമേജ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആക്സിൽ നിങ്ങൾ കണ്ടല്ലോ. ഈ ആക്സിൽ അതേമാതിരി തന്നെ ഈ ആക്സിലിൻ്റെ സൈഡിലായിട്ട് ഈ ഒരു യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു യൂണിറ്റിന് വർഷത്തിൻ്റെ കാലപ്പഴക്കം അനുസരിച്ച് വാഹനത്തിന് ഈ യൂണിറ്റ് വർക്ക് ചെയ്യാതെ വരും. അപ്പോൾ അതിനൊരു കോമൺ ആയിട്ടുള്ള കംപ്ലൈൻറ്റ് ഉണ്ട്. അത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഇനി അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സമ്പ് കണ്ടല്ലോ, നമ്മൾ ഓയിൽ സമ്പ് നമ്മൾ പുതിയത് മാറാൻ പോവാണ്. അപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഇത് അടി തട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേമാതിരി തന്നെ ഇതിൻ്റെ ത്രെഡും ഡാമേജ് ആയിട്ടുണ്ട്. ഇങ്ങനെയുള്ള വർക്കൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമീപിക്കാം. നല്ല വർക്ക്ഷോപ്പാണ് ആര്യ ഓട്ടോ റിപ്പയർ സെൻറ്റർ. അപ്പോൾ കൂടുതൽ ടെക്നിക്കൽ സപ്പോർട്ടിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Please subscribe my channel.